ഇതാണ് തായ്ലന്റലെ ഖബർസ്ഥാന്റെ ഒരു ശൈലിയും ഒരു രീതിയും തോന്നുന്നു അല്ലേ? എന്ത് ഭംഗിയാ, ഒരു പാർക്ക് പോലെ ഡിസൈൻ ചെയ്ത്
ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
പൂവും ഇരിക്കാനുള്ള സൗകര്യങ്ങളും മറ്റും തണലും ഭയങ്കര ഒരു ആംബിയൻസ് തന്നെ അവിടെ. ശരിക്കും ആൾക്കാർ ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാനും സംസാരിച്ചിരിക്കാനൊക്കെ വരുന്നുണ്ട്. അതിനുള്ള ചെയറും മറ്റു സൗകര്യങ്ങളൊക്കെ. എനിക്ക് നല്ല ഒരു പാർക്ക് പോയിരിക്കണ ഫീല്, നല്ലൊരു ഇളം കാറ്റും തണൽ മരങ്ങളും പൂവും. ഞാൻ പാടില്ല എന്നാണ് തോന്നുന്നില്ലേ ഖബർ. ആ മുന്നോട്ട് വലത്തോട്ട് വന്നു. ഈ പൂവ് ചാർത്തിയത് ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഇന്ന് പള്ളിയിൽ വന്ന ആരോ ഈ മീസാങ്കല്ലുമ്മേൽ പൂ ചാർത്തിയ ഫ്രഷാ. പിന്നെ നമ്മളെ നാട്ടിലത്തെ രണ്ട് മീസാങ്കല്ല് വെച്ച ഖബറുകൾ വളരെ വിരളാ. കൂടുതലും ഒരു മീസാങ്കല്ല് മാത്രമേ ഉള്ളൂ.
അതെ,
ചിലയിലൊക്കെ പേര് എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് കോൺക്രീറ്റോ അല്ലെങ്കിൽ പലകൻ്റെതും ഉണ്ട്. രണ്ട് തരത്തിലുള്ള മീസാങ്കല്ലുകൾ.
കൂടുതലും പലകയാണ്, മരം.
കൂടുതലും ഖബറിന്റെ പുറത്ത് ചെടി വെച്ച് നല്ല, പിന്നെ ഇതാ ഒരു കാഴ്ച കണ്ടോ, നല്ല പ്രാവുകളൊക്കെ ഇങ്ങനെ തീറ്റെടുക്കണ നല്ല എന്താ ഒരു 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 പാർക്കിൽ പോയൊരു ഫീലാണ്.
അരയന്നങ്ങളുണ്ട്.
അരയന്നങ്ങളുണ്ട്, പക്ഷികളുണ്ട്. അതുപോലെ തന്നെ ഇത് വെറുതെ ഇതാക്കിയിട്ടല്ല, മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, നനയ്ക്കാനുള്ള പൈപ്പ് നനയ്ക്കുന്ന ചെടികളൊക്കെ നനച്ച് പരിപാലിക്കുന്നുണ്ട്. അല്ലാതെ വെറുതെ ഒരു പള്ളിക്കാട് മൂടി കിടക്കുന്ന സ്ഥിതിയിലേക്കല്ല, പള്ളിക്കാടല്ല ശരിക്കും. ആ ഖബറിന്റെ ഇത് നോക്ക് സ്ട്രക്ചർ, നല്ല പാടുകൂറ്റൻ തേക്ക് ആടവാ, നല്ല തേക്ക്.
ഉം.
ഇതൊരു ഖബർസ്ഥാനാന്ന് പറയേയില്ല. മനോഹരായിട്ടാണിത് അത് ഡിസൈൻ ചെയ്ത് വെച്ചത്. ഇതാരെ ഡിസൈനിങ് ആണെങ്കിലും ഖബർസ്ഥാൻ ഡിസൈൻ ചെയ്ത് വെച്ചത് ഖബറൊക്കെ ഒരു പ്രത്യേക ശൈലിയിൽ നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെ കിബിലൊക്കെ അഭിമുഖീകരിച്ചിട്ട് തന്നെയാണ് വെച്ചതും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ കണ്ട മറ്റൊരു പ്രത്യേകത എന്താണ്, ഇവിടെ നാനാവിധ മതസ്ഥരും വരുന്നുണ്ട്.
ഉം.
നാനാ മതസ്ഥരും വന്നും കണ്ട് ഇവിടെ സിയാറത്ത് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ.
അത് ചിലപ്പോ ഹസ്ബൻഡ് മുസ്ലിമും വൈഫ് ഹിന്ദു അങ്ങനെയൊക്കെ വരുന്നത് കൊണ്ടായിരിക്കാം. എല്ലാ മതസ്ഥരും ഖബർസ്ഥാനിൽ കയറുന്നുണ്ട്. സ്ത്രീ പുരുഷ ഭേദമന്യേ കയറുന്നുണ്ട്. പിന്നെ പല വ്യത്യസ്ത മതാചാരങ്ങളിലെ ആളുകൾ ഇവിടെ വരുന്നുണ്ട്. പിന്നെ നമ്മളെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആളുകൾ കണ്ടോ ആ ഖബർമലൊക്കെ പൂവ് കണ്ടോ, അങ്ങനെ ഒരു സമ്പ്രദായം കൂടി ഉണ്ട് ഇവിടെ. അതുപോലെ അതാ അപ്പുറത്തൊക്കെ അതാ നമ്മളെ മാല, മീസാൻ കല്ലുമ്മലൊക്കെ മാല ചാർത്തുക. എനിക്ക് തോന്നുന്നു ചിലപ്പോ അത് അവരുടെ റിലേഷൻ മറ്റ് മതത്തിലുള്ള ആളുകൾ ഉള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിക്കുന്നത്. ഏതായാലും നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഖബർസ്ഥാനിൽ പൂ വിതറി, ഖബറിന്റെ പുറത്ത് പൂ വിതറി, മീസാൻ കല്ലുമ്മൽ പൂമാല ചാർത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഖബർസ്ഥാനിൽ നല്ല മനോഹരമായിട്ട് പിന്നെ ഒരു പാത ഒരുക്കിയിട്ടുണ്ട് ആൾക്കാർക്ക് ക്രോസ് ചെയ്യാനും മറ്റും കാര്യങ്ങൾക്കൊക്കെ. നമ്മളെ നാട്ടിലത്തെ പോലെ ഇങ്ങനെ കാട് മൂടി നിൽക്കുന്നല്ല, നല്ല മനോഹരമായിട്ടുള്ള പാത. ആ പാത തന്നെ നല്ല ലൈറ്റുകളൊക്കെ വെച്ച് അലങ്കരിച്ച് ആളുകൾക്ക് ഏത് സമയവും എപ്പോഴും എങ്ങനെ വരാൻ പറ്റുന്നൊരു സാഹചര്യം ഒരുക്കി ഇവിടെ.
നമ്മുടെ നാട്ടിലെ ഖബർസ്ഥാനത്തെ കുറിച്ച്
നമ്മളെ നാട്ടിലെ ഖബർസ്ഥാൻ വെച്ച് നോക്കുമ്പോൾ, നമ്മളെ നാട്ടിലെ ഖബർസ്ഥാൻ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഖബർസ്ഥാൻ എന്നല്ല, പള്ളിക്കാട് എന്നാ പറയുന്നത്. അതിനനുവർത്തമാക്കുന്ന രീതിയിലാണ് നമ്മുടെ നാട്ടിലെ ഖബർസ്ഥാൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാർ. ഒരു കാട് മൂടിയ ഒരു അന്തരീക്ഷം. പക്ഷെ എന്നാൽ ഇവിടെയൊക്കെ വ്യത്യസ്തമാണ്. ഖബറുകൾ തിരിച്ചറിയാൻ സുഖമാണ്, ഖബർസ്ഥാനിലേക്ക് എത്തിപ്പെടാൻ സുഖമാണ്, ഖബർസ്ഥാനിൽ കൂടി പറഞ്ഞാതിരി ടൈം സ്പെൻഡ് ചെയ്യാൻ സുഖമാണ്. എന്തുകൊണ്ട് ഖബർസ്ഥാൻ ഇവരൊരു
എവിടെ ഇരുന്നാലും ഒരു മനോഹര ഒരു ആംബിയൻസ്,
മനസ്സിനൊരു സംതൃപ്തി നൽകും. നമ്മളെ മരണത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതിന്റെ ഒരു നല്ല ഇതിലേക്ക് നമുക്ക് ചിന്തിച്ചെടുക്കാൻ കഴിയും. ഒരു ആംബിയൻസ് ആണ് ഇവിടെ ഒരുക്കിയത്. എല്ലാ ഖബർസ്ഥാനും അങ്ങനെ തന്നെ കേട്ടോ. ഞാൻ പെട്ടെന്ന് ബാങ്കോക്കിലെ മറ്റ് ഖബർസ്ഥാനിലൊക്കെ ഞാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഈ ഒരു ഘടനയെ തന്നെയാണ് അവരെ ഡിസൈൻ ചെയ്ത് വെച്ചത് അവരെ.
ഓക്കെ.